ഇനി എപ്പോഴെങ്കിലും നല്ല വിളഞ്ഞ kadachakka കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേട്ടാ, അടിപൊളി ടേസ്റ്റാണേ. ആദ്യം തന്നെ കടച്ചക്കയുടെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ ശേഷം കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊന്നും വെന്ത് ഉടയുന്നത് അത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കുക്കറിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. ഇനി കുക്കറിൻ്റെ ആവിയൊക്കെ പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി സ്റ്റൗവിൽ വെക്കാം. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു 5-6 ചെറിയ ഉള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി കുറച്ചധികം ചേർത്തോളൂ കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്കയും കൂടെ ചേർത്ത് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പതിയെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വെറുതെ ഇരുന്ന് കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.